സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം വികസനക്ഷേമ പഠന പരിപാടിക്ക് ജില്ലയിൽ തുടക്കമായി. മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
സംസ്ഥാനത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഭാവി വികസന പദ്ധതികൾക്ക് ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയുന്നതിനുമായുള്ള സർക്കാരിന്റെ വികസനക്ഷേമ പഠന പരിപാടി നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പദ്ധതിക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഭിന്നശേഷി കലാകാരനായ ജസ്ഫർ കോട്ടക്കുന്നിന്റെ വീട്ടിൽ നിർവഹിച്ചു. പദ്ധതിയുടെ ലഘുലേഖയും മുഖ്യമന്ത്രിയുടെ കത്തും ജില്ലാ കളക്ടർ ജസ്ഫറിന് കൈമാറി. ജില്ലയിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലും ജനുവരി 1 വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരുടെ ഭവനങ്ങളിൽ നിന്നാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. സർക്കാർ നിയോഗിച്ച സന്നദ്ധ പ്രവർത്തകർ ഫെബ്രുവരി 28 വരെ വീടുകൾ സന്ദർശിച്ച് വിവരശേഖരണം നടത്തും. ഇത്തരത്തിൽ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ക്രോഡീകരിച്ചാണ് സർക്കാരിലേക്ക് എത്തിക്കുന്നത്. ജില്ലാ കളക്ടർ ചെയർമാനായും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കൺവീനറുമായുള്ള ജില്ലാതല നിർവാഹക സമിതിയാണ് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഇതിനു പുറമെ മണ്ഡലതല സമിതിയും പഞ്ചായത്തുതല സമിതിയും പ്രവർത്തനം ഏകോപിപ്പിക്കും. വികസനക്ഷേമ പരിപാടിക്ക് സന്നദ്ധയറിയിച്ച 10,024 കർമ്മസമിതി അംഗങ്ങളാണ് ജനുവരി 1 മുതൽ ജില്ലയിലെ ഓരോ ഭവനത്തിലും എത്തുന്നത്. കോട്ടക്കുന്നിൽ നടന്ന ജില്ലാതല ഉദ്ഘാടന പരിപാടിയിൽ ജില്ലാതല കൺവീനറും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറുമായ കെ മുഹമ്മദ്, ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, ജില്ലാതല കർമ്മസമിതി അംഗങ്ങളായ കുടുംബശ്രീ മിഷൻ ജില്ലാ coordinator B Suresh Kumar, K Jayakumar, V R Pramod, Malappuram മണ്ഡലം ചാർജ് ഓഫീസർ കെ മധുസൂദനൻ, ജില്ലാ treasury officer M K Smija, ward councillor Najumabi തുടങ്ങിയവർ സംബന്ധിച്ചു. വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിലെ ഉദ്ഘാടനം ചലച്ചിത്ര സംവിധായകനും നടനും ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവുമായ മുഹമ്മദ് മുസ്തഫയുടെ തേഞ്ഞിപ്പാലത്തെ വസതിയിൽ നടന്നു. Citizen response programme charge officer P Mohandas Muhammad മുസ്തഫയ്ക്ക് ലഘുലേഖ കൈമാറി വിവരശേഖരണത്തിന് തുടക്കം കുറിച്ചു. നിയോജക മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സി രതീഷ്, യു മുരളീധരൻ, കർമ്മസേനാംഗങ്ങളായ K P Gangadharan, P Aruna, K Muhsin, M Pankajakshi teacher, ward member Anisha എന്നിവർ സംബന്ധിച്ചു. തിരൂരങ്ങാടി മണ്ഡലം തല ഉദ്ഘാടനം പരപ്പനങ്ങാടി നഗരസഭ അഞ്ചാം ഡിവിഷനിലുൾപ്പെട്ട നാടക സംവിധായകൻ മംഗലശ്ശേരി റഫീഖിന്റെ വീട്ടിലാണ് നടന്നത്. വോളണ്ടിയർ മൊയ്തീൻകുട്ടി റഫീഖിന് ലഘുലേഖ കൈമാറി വിവരശേഖരണം ആരംഭിച്ചു. ചാർജ് ഓഫീസർ ഇ ടി ദിനേശൻ ആമുഖ പ്രസംഗം നടത്തി. വാർഡ് കൌൺസിലർമാരായ അബ്ദുൽ കരീം, ഇ ടി സുബ്രഹ്മണ്യൻ, വോളണ്ടിയർമാരായ A P Ramakrishnan, K C Mohanan, K K Raveendran, Bhagyanath എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പൊന്നാനി നിയമസഭാ മണ്ഡലതല ഭവന സന്ദർശന പരിപാടി ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയുടെ സംവിധായകനും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവുമായ ഫാസിൽ മുഹമ്മദിന്റെ വീട്ടിൽ പൊന്നാനി മുനിസിപ്പൽ ചെയർപേഴ്സൺ സി വി സുധ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ കെ സിന്ധു, പൊന്നാനി നിയമസഭാ മണ്ഡലം charge officer M K Nawaz, Ponnani municipality charge officer C H Khaleel Rahman, കമ്മിറ്റി അംഗങ്ങളായ വി കെ പ്രശാന്ത്, ഇമ്പിച്ചിക്കോയ തങ്ങൾ എന്നിവർ പങ്കെടുത്തു. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ഉദ്ഘാടനം ഗായികയും റിയാലിറ്റി ഷോ സെലിബ്രിറ്റിയുമായ ഫാത്തിമ ഹവയുടെ വീട്ടിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷാനി നിർവഹിച്ചു. സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം നിയോജക മണ്ഡലം ചാർജ് ഓഫീസർ വിനോദ് പാറയ്ക്കൽ, നിയോജക മണ്ഡലം സമിതി അംഗം P S Muraleedharan, Thiruvali panchayat charge officer doctor Manish, ഗ്രാമപഞ്ചായത്ത് അംഗം മീനാക്ഷി, ഗ്രാമപഞ്ചായത്ത് മുൻ president K Ramankutty, library council taluk secretary E P Muraleedharan, കർമ്മസേന അംഗങ്ങളായ വിപിൻ കെ, ദീക്ഷിത, എം രാജഗോപാൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലതല ഉദ്ഘാടനം കലാസാഗർ പുരസ്കാരം നേടിയ മദ്ദള കലാകാരൻ കലാനിലയം ആനമങ്ങാട് രാമനുണ്ണി മൂസത്ത നിർവഹിച്ചു. ചടങ്ങിൽ മണ്ഡലം charge officer T K Shameer Babu, resource person M Gopalan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Yusuf, P V Shalini, A V Sankaranarayanan, N P Murali, C P Vijayakumar, E V Rajeev എന്നിവർ പങ്കെടുത്തു. താനൂർ മണ്ഡലത്തിലെ ഉദ്ഘാടനം നിറമരുതൂരിന്റെ പ്രഥമ പഞ്ചായത്ത് പ്രസിഡന്റായ വി സി കമല ടീച്ചറുടെ വീട്ടിൽ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ നിർവഹിച്ചു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.